മഴ കനത്തതോടെ കണ്ണൂർ പഴയങ്ങാടി റെയിൽവേ അടിപ്പാലത്തിലെ വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ നടത്തുന്നത് ദുരിതയാത്രയാണ്. മുട്ടോളം വെള്ളത്തിൽ ഇതുവഴി പോകുന്ന പല വാഹനങ്ങളും നിശ്ചലമാകുന്നത് പതിവ് കാഴ്ച.
പഴയങ്ങാടി അടിപ്പാലം വഴിയുള്ള യാത്ര നാൾക്കുനാൾ ദുഷ്കരമാവുകയാണ്. 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് കാരണം ഇതുവഴി പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതിയാണ്. റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. ഇടുങ്ങിയ പാലത്തിന് കീഴിലെ റോഡിൽ നിന്നും ഏറെ താഴ്ന്നു നിൽക്കുന്ന പ്രദേശമായതിനാലാണ് കനത്ത മഴയിൽ വെള്ളം കയറുന്നത്. എന്നാൽ ഈ മഴവെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ല എന്നതും മറ്റൊരു പ്രതിസന്ധിയാണ്. ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ പ്രളയം വന്ന സമയത്തൊക്കെ ഇവിടെ ഒരുപാട് നിരവധി അനവധി വാഹനങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. തോട്ടിന് ആയം കുറവായത് കൊണ്ട് തോട്ടിൽ നിന്ന് വെള്ളം ഈ ബ്രിഡ്ജിലേക്ക് കയറുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പല പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് MP, ബഹുമാനപ്പെട്ട MP പറഞ്ഞു, എൻ്റെ റെയിൽവേൻ്റെ ഭാഗത്ത് എല്ലാ കള്ളാസും കേരള സർക്കാരിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന്. MLA പറഞ്ഞു 6 കോടി രൂപ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സും വെച്ചു അഭിനന്ദനം അറിയിച്ചിട്ട്. കൊല്ലം ഒന്ന് കഴിഞ്ഞ് ഇതുവരെ ഇതിനൊരു നടപടി കാണുന്നില്ല.
വിചാരിച്ച പഞ്ചായത്തിന് തന്നെ ചെറിയൊരു ആ ഓവുചാലെല്ലാം വൃത്തിയാക്കിയാൽ തന്നെ വെള്ളമെല്ലാം ഒഴിവാവും. പക്ഷേ ഇത് ആരും ചെയ്യുന്നില്ല.
ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും പ്രയാസമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മുകളിലൂടെ റെയിൽപാലം മുറിച്ചു കടന്നാണ് മറുഭാഗത്തെത്തുന്നത്. ഇത് ഏറെ അപകടം നിറഞ്ഞതുമാണ്. ഈ ദുരിതയാത്രയ്ക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. Kerala Vision News, Kannur.